ഈ ഈ ഇത് വെച്ച പേര് വന്നില്ല.
തൊപ്പി വെച്ച വെയിൽ കൊള്ളൂല. ആ,
പേര് വന്നില്ല ഇപ്പൊ.
വെയിൽ കൊള്ളുന്നില്ല അല്ലേ? പക്ഷെ അവിടെ മേത്ത് വെയിലാവും, തലയിൽ വെയിലാവില്ല. വെയിലേ. ഓക്കെ.
ബാബ അപ്പ വീണു. അപ്പി ബാബ അപ്പി വീണ തോക്കോ.
റോഡ് മേലൊന്നും വെയിലില്ല കേട്ടോ. ഇനി ഇങ്ങോട്ട് വെയിലില്ല, ഇനി ഇവിടെ വെയിലില്ല. കാണുന്നുണ്ടോ ബാക്കി?
ബാ.
ഇങ്ങനെ കാണിച്ച്, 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 തൊപ്പി കാണിച്ച്, തൊപ്പി കാണിച്ച്. അങ്ങനല്ല, അങ്ങനല്ല.
ബാബ കാണില്ല.
ഇങ്ങനെ കാണിക്ക്.
ബാബ കണ്ണ് കാണില്ല.
കണ്ണു കാണുന്നില്ല.
ഉം.
എന്നാ മാമൻ തൊപ്പിയിടാ. ഇവിടെ വെയിലൊന്നും ഇല്ലല്ലോ. ഉണ്ടാ വെയിലൊന്നും ഇല്ല.
ബാബ താഴെത്താ.
ഏ, തലയിൽ വെക്കണ?
ആ, ബാബ താഴെ.
അവിടെ തലയിൽ വെച്ചേരണ.
മാമ താഴെ.
ഇങ്ങിതാ, ഇങ്ങ് കാണിച്ച്. ഇപ്പം നോക്കിയേ, കാണുന്നില്ലേ? ആ, കാണുന്നുണ്ട്, കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ചിക്ക് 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 ചിക്ക്. എങ്ങോട്ടാ നമുക്ക് പോവാ?
അങ്ങോട്ട്.
അങ്ങോട്ടാ പോണ്ടേ? ആ ആ കുറച്ച് നടക്കാലോ.
പത്ത് എന്ന് നോക്കണേ.
ഉം, ഒരു കൈ തന്നു, ഒരു കൈ താ. ഉം.
പത്ത് എന്ന് നോക്കണേ.
അങ്ങോട്ട് അങ്ങോട്ട് ഏടിയാ പോണ്ടേ നമുക്ക്? ഏ, അങ്ങോട്ടാ?
അങ്ങോട്ട് പോവാ.
ആ, അങ്ങോട്ട് ഏടിയാ പോവാ?
എട്ട് പോവാ.
ഏ,
പത്ത് പോവാ. എട്ട് പോവാ. എട്ട് പോവാ. എട്ട് പോവാ. എട്ട് പോവാ. എട്ട് പോവാ.
അങ്ങോട്ട് പോയാൽ ആരാ ഉണ്ടാവുക?
ആ പറ്റില്ല.
ആ, പട്ടി നോക്കുന്നുണ്ടല്ലേ? ചെറിയ പട്ടിക്കുട്ടിയാ.
പറ്റിരി.
ഏ,
പറ്റിരി ഇല്ലേ?
ഓടിക്കാല്ലേ? ഒരു കല്ലെടുത്തിട്ട് പട്ടി പോന്ന് പറയാം. പോ പട്ടി പോ. പോ. ഹേ. പോ പോ പോന്ന്. പ- ആ പോന്ന, പോയി പോയി പോയി. ആ, അതാ പോന്ന്.
അങ്ങോട്ടാണ്.
ആ, അങ്ങോട്ട് പോയല്ലേ? ഉം. അതാ കാക്ക പോന്ന.
കാക്ക അങ്ങോട്ടാ പോന്നെ.
ഉം.
വേറെ വേറെ ഇതാ കേറിക്കാ പോന്നെ.
കാ- ആ ആ, അവിടെ കയറിയിട്ടാ പോകുന്നല്ലേ? ആ, എന്നാ നമുക്ക് ഇങ്ങോട്ട് പോവാ. ആ പോസ്റ്റിൻ്റെ അടുത്ത് വരെ നടന്നിട്ട് തിരിച്ചു വരാം അല്ലേ?
വേട്ടാ.
ആ, പിന്നെ എങ്ങോട്ടാ പോണ്ടേ? വീട്ടിൽ പോവാ.
ഇന്ന് മാമക്ക് ബില്ല് മാമക്ക് കുഞ്ഞായത് പാട്ടയക്കാം.
ഏ, എടുക്കണാ? എടുക്കണാ?
ലല്ലമ്മ
ആ
ലല്ലമ്മ.
ആ, അതേതാ പാട്ട്?
മാമ മാമ തൊയ്.
ആ ഏ?
തൊപ്പിട്ടാ.
ബാ- ആരാ ഇടണ്ടേ? മാമി ഇടുവാ വേണ്ടേ? നമുക്കെന്നാ വീട്ടിലേക്ക് പോയാലോ?
വേണ്ട.
ഏ, ഇതാ ഇവിടെ റോഡുമ്മിൽ ആരും ഇല്ല. കണ്ടാ, റോഡുമ്മിൽ വെയിലല്ലേ? നമുക്ക് വൈകുന്നേരം റോഡുമ്മിൽ ഇറങ്ങിയിട്ട് അങ്ങ് അപ്പുറത്തെ ആ വീട്ടിലൊക്കെ പോവാം. ഏ, ഇപ്പം നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ഏ?
ദാ.
ഏ?